ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? നമ്മളിന്നിവിടെ പ്ലിന്ത് ബീം അടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പ്ലിന്ത് ബീം അടിക്കാൻ നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുപോയിട്ടിന്. അപ്പോൾ ഇന്നിവിടെ എന്താ വെച്ചാൽ ഫുൾ ഫില്ലറിൻ്റെ ഇവിടെയൊക്കെ JCB കൊണ്ടുവന്ന് മണ്ണ് നിരത്തിയുള്ള ഫുൾ ക്ലിയർ ആയതില്ല. ഇപ്പോൾ ഫുള്ള് ഫില്ലറുകളെല്ലാം നമ്മൾ വാട്ടർ ലെവൽ ചെയ്ത് കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്ത് വെച്ചതാണ്. ഇവർ മണ്ണിടുമ്പോൾ കറക്റ്റ് ഇത് റെഡിയാക്കി വെക്കണം, അത് ചെയ്തില്ല. അതൊന്ന് രണ്ട് പണിക്കാരെ കൊണ്ടുവന്ന് കണ്ടതാ ഈ ഫില്ലറിൻ്റെ ഈ ലേശം മണ്ണിൻ്റെ ഷോർട്ടുണ്ട്. ഇവരോട് കൊണ്ടുവന്നിട്ട് മണ്ണ് ലേശം ഒരു ഷോർട്ടാണ്. ഇപ്പോൾ മണ്ണ് കിട്ടാൻ ലേശം പ്രയാസമായതിനോട് ഇപ്പോൾ നമ്മളെന്ത് ചെയ്ത് അതേമാതിരി തന്നെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മണ്ണ് വേണമല്ലോ. ബെൽറ്റ് പ്ലിന്ത് ബീം അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ ഒരുപാട് മണ്ണ് വേണം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ എന്ത് ചെയ്ത് ലേശം ചവിട്ടി പിടിച്ചതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്, ഇപ്പോൾ ഇതിന് നടുവിലൊക്കെ ലേശമുള്ള മണ്ണുണ്ടല്ലോ, ഇത് കറക്റ്റ് നമുക്ക് പ്ലിന്ത് ബീം വരാനുള്ള ഈ ലൈനിൽ കറക്റ്റ് നമ്മൾ മണ്ണെടുത്തിട്ടതാണ്. എവിടെയാണ് ഈ ലൈനിൽ ഫുള്ള് പ്ലിന്ത് ബീം വരാനുള്ളതാണ്. ഈ പ്ലിന്ത് ബീം വരാനുള്ള ഈ ലൈനിൽ കറക്റ്റ് എന്ത് നമ്മൾ മണ്ണെടുത്തിട്ട്. അപ്പോൾ ഇത് കാണുന്ന ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, അത് പ്ലിന്ത് ബീം അടിക്കുമ്പം ബോട്ടം വെച്ച് അടിച്ചാൽ പോരേന്ന്. ബോട്ടം വെച്ച് അടിക്കണേ നമുക്ക് എന്തില്ല കല്ല് കിട്ടണം ഒന്ന്, രണ്ട് അത് ബമ്പം പണിയാണ്. ഈ പ്ലിന്ത് ബീം അടിക്കുന്ന സമയത്ത് നമ്മൾ ബോട്ടം വെച്ച് അടിക്കുകയാണെങ്കിൽ നമുക്കൊരു 8-9 പണിക്കാരെ കൂലി എക്സ്ട്രാ വരും. പിന്നെ കണ്ടമാനം സാധനം വേണം. അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നം. ഇതാവുമ്പോൾ എന്ത് യാതൊരു ബുദ്ധിമുട്ടില്ല. നമുക്ക് ഈ മണ്ണിൻ്റെ മുകളിൽ തന്നെയാണ് പ്ലിന്ത് ബീം അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നേരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് ഇതിൻ്റെ അടിയിലേക്ക് അടിച്ച് ഇറക്കിയാൽ മതി. ആമർ എടുത്തിങ്ങാട്ട് പീസ് ഇതിന് അടിച്ച് അമർത്തിങ്ങാട്ട് ലെവലിൽ അടിച്ചാൽ മതി. അതേപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റ് വിരിക്കണം. നമ്മൾ തൂക്കി വാങ്ങുന്ന ഷീറ്റ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ വിരിച്ച് കൊടുത്തിങ്ങാട്ട് പ്ലിന്ത് ബീം അടിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് സാധനങ്ങൾ കുറവ് മതി, പെട്ടെന്ന് നമ്മളെ പരിപാടികൾ തീർക്കാം. ഇതിപ്പോൾ കറക്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി ഇവിടെ മണ്ണിട്ടിങ്ങാട്ടി നമ്മൾ പലകൻ്റെ ഇത് വെച്ച് ഇടിമുട്ടി ഉണ്ടാക്കിയായിട്ട് ഇടിച്ചതാണ്. അതിനി മഴയും കാര്യങ്ങളും വരുമ്പോൾ ഒന്ന് ഇളകിയൊന്നും പോകണ്ടക്കാൻ വേണ്ടി ഇടിമുട്ടും കാര്യങ്ങളിട്ട് ഇടിച്ചൊക്കെ സെറ്റാക്കിയതാണ്. അപ്പോൾ ഇതാകുമ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നമുക്ക് ഈ പ്ലിന്ത് ബീം അടിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്കൊരു 8-9 ലോഡ് മണ്ണ് വേണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ മണ്ണ് ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ചാമ്പിക്കാഞ്ഞാൽ മതി. എന്നാൽ എല്ലാ പരിപാടിയും ഒറ്റയടിക്ക് തീരും. ഇതിപ്പോൾ ഇവിടെ തന്നെയുള്ള മണ്ണെന്ന് നമ്മൾ JCB വെച്ചിങ്ങാണ്ട് നിരത്തി റെഡിയാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാളെ കൂലി ഇപ്പം അധികമാവും. ഈ രണ്ടാളെ കൂലി എങ്ങനെയായാലും നമുക്ക് വരും ചെയ്യും. അത് JCB വെച്ച് നിരത്തി ലെവൽ ചെയ്താലും നമുക്ക് ഇടിമുട്ടിയും കാര്യങ്ങളും വെച്ച് ഒന്ന് സെറ്റ്, ഭൂമി ഒന്ന് സെറ്റ് ചെയ്യാൻ ആളെ വേണ്ടി വരും. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ആളെ നമ്മൾ ഇതിന് കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ യാതൊരു ഇതുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ ബോട്ടൊക്കെ വെച്ചടിക്കുമ്പോൾ ഇതിന് ഒരുപാട് കല്ലുകൾ വേണം. അല്ലെങ്കിൽ നമ്മൾ പൊളിച്ചെടുക്കാൻ കഴിയില്ല. പൊളിച്ചെടുക്കാൻ കഴിയണമെങ്കിൽ ഇതിനടിയിൽ എന്ത് നമ്മൾ ഒരു കല്ല് വെക്കണം. അതിപ്പോൾ കല്ലൊക്കെ ഇറക്കി ഇതൊക്കെ ചെയ്യാൻ അത് വലിയ പ്രയാസമാണ് ഈ ഒരു സമയത്ത്. കാരണം പിന്നെ കല്ല് സൈഡാക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കല്ല് നമുക്ക് ബിൽഡിങ്ങിൻ്റെ വർക്കുമ്പോൾ നമുക്ക് കല്ല് ലാസ്റ്റാണല്ലോ വേണ്ടത്, അതിൻ്റെ ഇടയിൽ വേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് മണ്ണ് ഫുള്ള് ലെവൽ ചെയ്തിങ്ങാട്ട് ഈ രീതിയിൽ അടിക്കാനുള്ളൊരു പ്ലാൻ സെറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നാളെ മുതൽ ബാക്കിയുള്ള പണീൻ്റെ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വിട്ടു തരണം കേട്ടോ. Okay, thank you.